മുഴുവൻ ഇവരെന്തോ ചെയ്ത് ഈ കൂട്ടുകാരിയെ തമ്മി തല്ലിക്കാൻ തുടങ്ങി. ഈ കൂട്ടുകാരി പോയിരുന്ന സ്ഥലങ്ങള്, ഈ പുള്ളിക്കാരിക്ക് അറിയാവുന്ന ആൾക്കാർ, അവരിൽ നിന്നെല്ലാം ഈ കൂട്ടുകാരിയുടെ കുറ്റം പറഞ്ഞ് ഇവരെന്ത് ചെയ്ത് തമ്മി തല്ലിപ്പിച്ചു.
മിന്നു മുനീറിനെ പറ്റിയിട്ട് പറയുന്നതാണ്. ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഇവരെ പറ്റിയിട്ട് സംസാരിക്കാൻ കാണും. Because അത്രയും നല്ല പരിപാടികളാണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ പറയുന്ന ആൾക്കാരുടെ അടുത്തും എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളും ഇവരുടെ പേരിൽ കംപ്ലൈന്റ് കൊടുക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ മോശം അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കംപ്ലൈന്റ് കൊടുക്കണം. കംപ്ലൈന്റ് കൊടുക്കാതിരിക്കരുത്. കാര്യം ഇവർ ഇവർ നാട് നീളെ കൊണ്ടുവന്ന് കംപ്ലൈന്റ് കൊടുക്കാമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് കൊടുത്തുകൂടാ? വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ആണ് ഇവരെ പറ്റിയിട്ട് സംസാരിക്കുന്നത്. ഒരു മനുഷ്യരും വന്നിരുന്നത് നല്ലതായെന്ന് പറയുന്നില്ല. ഇന്ന് ഞാൻ മറുനാടൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, ആകെ അഭിനയിച്ചത് രണ്ട് പടത്തിലാണ്, പക്ഷേ ഇവരെ പീഡിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നടന്മാർ ഇവരെ പീഡിപ്പിച്ചു എന്ന് കറക്റ്റായിട്ടുള്ള കാര്യമാണ് പുള്ളി പറഞ്ഞത്. എന്നിട്ട് മറുനാടനെ വന്നിരുന്ന് ചീത്ത വിളിക്കുന്നത്, അതെങ്ങാനും ഒരു ചാനലാണോ, അവൻ കഞ്ഞി കുടിക്കാൻ വേണ്ടി തുടങ്ങി വെച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കര രീതി വന്നിരുന്ന് താളം പറയുന്നത്. ഇവരിത് ഭയങ്കര ക്രെഡിറ്റായിട്ടാണ് പറയണത്, എന്നെ അവർ പീഡിപ്പിച്ചു, എന്നെ ഇവർ പീഡിപ്പിച്ചു എന്ന്. ലൈഫിൽ ഇത്രയും മോശമായിട്ടുള്ള അവസ്ഥകൾ നടന്നിട്ട് അത്രയും ക്രെഡിറ്റോടെ ഭയങ്കര സന്തോഷത്തോടെ സംസാരിക്കുന്ന ഒരു ലേഡിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കണം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വന്ന് മീഡിയാസിൻ്റെ മുന്നിൽ വന്ന് ചിരിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടൊക്കെ വന്നിരുന്ന് പറയുമോ, എന്നെ അവർ പീഡിപ്പിച്ചു, എന്നെ ഇവർ പീഡിപ്പിച്ചു. അവർ സി അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും എല്ലാം കാണുമ്പോഴത്തേക്കാണ് ആർക്കും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റാത്തത്. ഇപ്പം വേറെയും കുറേ ആൾക്കാർ ഇതേപോലെ അലിഗേഷൻസ് പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അവരായാലും പ്രോപ്പർ എവിഡൻസ് ഇല്ലാതെ ആയിപ്പോയി. അത് മാത്രമല്ല, സിദ്ദിഖിൻ്റെ കേസിൽ അത്യാവശ്യം എവിഡൻസുകൾ ഉണ്ടായിട്ട് പോലും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്തതുമില്ല. അതെന്താണെന്ന് നമുക്ക് ഇതുവരെ അറിയത്തില്ല. എന്തായാലും സുപ്രീം കോടതി ജാമ്യം കൊടുത്തു, സിദ്ദിഖ് ഇപ്പം കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നടക്കുന്നു. അപ്പം മീനു മുനീറിൻ്റെ കേസിൽ, മീനു മുനീറിൻ്റെ പേരിൽ പോക്സോ കേസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനകത്ത് എന്തായാലും ജാമ്യം തള്ളിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവരിനി ഹൈക്കോടതിയിൽ പോയിട്ട് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നിലവിൽ പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടില്ല. C C T V visuals എല്ലാം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇവരുടെ ഫ്ലാറ്റിൽ ക്രൈം ബ്രാഞ്ചും സൈബർ സെല്ലും എല്ലാം ചെന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം അവരെന്തായാലും അന്വേഷിക്കട്ടെ. അന്വേഷിച്ചിട്ട് ഇവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറസ്റ്റിലോട്ട് പോകണം എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.